നമസ്കാരം. പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, പറയുന്നതെല്ലാം വെറുതെയാണ്, ഒന്നും ആശാനേശില്ല എന്ന് ചുരുക്കം. എന്താണോ മുഖ്യൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് അദ്ദേഹം കൃത്യമായി നടത്തിയിരിക്കും. അതാണ് അദ്ദേഹത്തിന്റെ രീതി. അത് ഇത്തവണത്തെ വിദേശയാത്രയിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃത്യമായി ആവർത്തിച്ചിരിക്കുകയാണ്. കുറെ ലിസ്റ്റുകൾ നൽകിയപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി എത്തേണ്ടിയിരുന്നത് ഇന്തോനേഷ്യയിലായിരുന്നുവെങ്കിലും മുഖ്യൻ പ്രത്യേക താല്പര്യം കാണിച്ചുകൊണ്ട് ആ യാത്ര വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. പോക്ക് സാധാരണത്തേതുപോലെ തന്നെ പുത്രനെ കാണാൻ വേണ്ടി. രണ്ട് ദിവസത്തെ സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ദുബായിൽ എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെയാണ് അദ്ദേഹം കുടുംബവുമായൊത്ത് ദുബായിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്തോനേഷ്യയും സിംഗപ്പൂറും സന്ദർശിച്ച ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ദുബായ് സന്ദർശനം എന്നെല്ലാം പറഞ്ഞത് വെറുതെ. അടുത്ത ശനിയാഴ്ച മുഖ്യമന്ത്രി ദുബായിൽ എത്തുമെന്നാണ് അറിയിച്ചിരുന്നുവെങ്കിലും അതിന് മാറ്റം സംഭവിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ ദുബായിൽ എത്തിയിരിക്കുന്നു. ഈ മാസം ആറിനാണ് വിദേശയാത്രയ്ക്കായി അദ്ദേഹം കേരളം വിട്ടത്. ദുബായ് വഴിയായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രയെങ്കിലും ട്രാൻസിറ്റ് ആയതിനാൽ വിമാനത്താവളത്തിൽ നിന്ന് അന്ന് അദ്ദേഹം പുറത്തിറങ്ങിയിരുന്നില്ല. പക്ഷേ അതെല്ലാം വെറും കണ്ണിൽ പൊടിയിടലായിരുന്നു എന്ന് ഇപ്പോൾ അദ്ദേഹം ദുബായിലെത്തി എന്ന വാർത്ത പുറത്തു വരുമ്പോൾ വ്യക്തമാകും. ദുബായിലെത്തിയ അദ്ദേഹം രണ്ട് ദിവസം അവിടെ ഉണ്ടാകുമെങ്കിലും പരിപാടികളിലൊന്നും പങ്കെടുക്കില്ല എന്നുള്ള ഉൾപ്പെടെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് വ്യക്തിപരമായിട്ടുള്ള യാത്രയാണ് ഇത്. അതേസമയം കഴിഞ്ഞ തവണ ഔദ്യോഗിക സന്ദർശനം നടത്തിയ സമയത്ത് മുഖ്യൻ പോയതും പറഞ്ഞതും രണ്ട് വിപരീതമായിരുന്നു. അദ്ദേഹം ഔദ്യോഗിക യാത്രയാണെന്ന് പറഞ്ഞാണ് പോയതെങ്കിലും പോയത് മകനെ കാണാൻ വേണ്ടി തന്നെയായിരുന്നു. എന്തായാലും കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല നേതാക്കളെ ഉൾപ്പെടെ പറഞ്ഞ് മണ്ടന്മാരാക്കിക്കൊണ്ട് സർക്കാർ ചെലവിൽ മൂപ്പർ ലോകം ചുറ്റുകയാണ് എന്ന് വേണം ഇതെല്ലാം കൂട്ടി പറയാൻ. അതിനിടെ ഇത്ര ദിവസത്തെ വിനോദയാത്രയ്ക്ക് ഒടുവിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി ഒൻപതരയ്ക്ക് യോഗം ചേർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി വിദേശത്തായതിനാൽ കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭ മാറ്റിവെച്ച യോഗമാണ് ഇന്ന് നടത്തിയത്. നിയമസഭാ സമ്മേളനത്തിന്റെ തീയതി യോഗത്തിൽ ഇന്ന് തീരുമാനമാകുമെന്നായിരുന്നു അറിയിച്ചിരുന്നതെങ്കിലും അത് ഇന്ന് ഉണ്ടായിട്ടില്ല, തീരുമാനം എടുത്തിട്ടില്ല. എന്തായാലും ഉലകം ചുറ്റിക്കഴിഞ്ഞ മുഖ്യൻ ഇനി ഇരുപതാം തീയതി നാട്ടിൽ തിരിച്ചെത്തുമെന്നാണ് ഈ മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം രണ്ട് ദിവസത്തെ സ്വകാര്യ സന്ദർശനത്തിന്, കൃത്യമായി പറയുകയാണെങ്കിൽ മകനെ കാണാൻ വേണ്ടി ദുബായിലേക്ക് പോയിരിക്കുകയാണ്. ബുധനാഴ്ച പുലർച്ചെ അദ്ദേഹം കുടുംബവുമായി ദുബായിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിച്ച ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ദുബായ് സന്ദർശനം എന്നായിരുന്നു അറിയിപ്പ്. അടുത്ത ശനിയാഴ്ച മുഖ്യമന്ത്രി ദുബായിൽ എത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചതെങ്കിലും അതിന് വിപരീതമായി അദ്ദേഹം ഇപ്പോൾ ദുബായിലെത്തിയിരിക്കുന്നു.